പോസിറ്റീവ് പറയുമ്പോൾ ഒരിക്കലും നെഗറ്റീവ് പറയരുത്. ഫിസിക്സിന്റെ ടീച്ചറോട്, ടീച്ചർ ഇന്നത്തെ ക്ലാസ് അടിപൊളി ക്ലാസ്, സമയം പോയത് അറിഞ്ഞിട്ടില്ല. ടീച്ചർ ക്ലാസ് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ടീച്ചർ പോയിന്റ് ബേസ് എക്സാമിന് വരുന്നത് ഏറെക്കുറെ നമുക്ക് പറഞ്ഞുതരും. അടിപൊളി ക്ലാസ് ടീച്ചറെ. ടീച്ചർ ക്ലാസ്സിൽ ഓക്കെ, പക്ഷേ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ തുപ്പ് നീര് തെറിക്കുന്നുണ്ട് എന്നിട്ട് പറഞ്ഞാലുണ്ടല്ല അതേ ഓർമ്മ ഉണ്ടാവുള്ളൂ കേട്ടാ. ഈ പക്ഷേ ഇട്ടിട്ടൊന്നും പറയരുത്, പിന്നെ പറയാണ്ടിരിക്കുന്നേ നല്ലേ. പോസിറ്റീവ് എനർജി കുട്ടിയൊക്കെ എപ്പോഴും കൊടുക്കണം. പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടി നമ്മളോട് പറയാണ്, ഉപ്പ ആയിരം ആൾക്കാർ എഴുതുന്ന എക്സാമാണ്, രണ്ടാളെ പാസ്സാവുള്ളൂ എന്നാ പറയുന്നത്, അത്രേ ഉള്ളൂ. അപ്പോൾ ഉപ്പാന്റെ വക ഒരാളെ പാസ്സാവുള്ളൂ എന്നാണ് പറയുന്നെങ്കിലും ആ ഒരാളെ ആവാനാണ് എന്റെ മോന് പോണ്ടത്. ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ആളാവാനാണ് മോൻ പോകുന്നെങ്കിൽ ഇങ്ങോട്ട് വാ, അവിടെ ബെഡുണ്ട്, മേലെ പുതപ്പുണ്ട്, ഇടക്ക് കൂടിക്കോ, എക്സാം എഴുതാൻ പോണ. പ്രതീക്ഷ കൊടുക്കണം കുട്ടിക്ക്.
അജ്മലായി മൊഴിയും തിരുനൂറിൻ സ്വലവാത്തുകൾ, അജ്മലായി മൊഴിയും തിരുനൂറിൻ സ്വലവാത്തുകൾ, അക്മലാം പൂമുഖം കാണാൻ മഹമൂദരേ.